ഹലോ എല്ലാവർക്കും പത്തരമാറ്റിൻ്റെ ഇനി വരാൻ പോകുന്ന ഒരു എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് കൂടെ സ്വാഗതം. അപ്പോൾ ഈ എപ്പിസോഡ് തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് നമ്മുടെ കനകദുർഗയാണ്. കനകദുർഗ നവ്യയുടെയും അഭിയുടെയും റൂമിലേക്ക് ചായയായിട്ട് ചെല്ലുകയാണ് കേട്ടോ. ആ സമയത്ത് നമ്മുടെ അഭിയാണെങ്കിൽ കുറേ നേരം ഉറക്കം ഒളഞ്ഞിങ്ങനെ ഇരിക്കുകയായിരിക്കുള്ളൂ, ഉറക്കം എഴുന്നേറ്റിരിക്കുകയായിരിക്കുള്ളൂ, അങ്ങനെ ഫോണിലൊക്കെ കുത്തിക്കൊണ്ടിരിക്കുകയായിരിക്കുള്ളൂ. പെട്ടെന്നാണ് കനകദുർഗ വരുന്നത് കാണുന്നത്. വേഗം തന്നെ അഭി കിടന്നുറങ്ങുന്നത് പോലെ ആക്ട് ചെയ്യാനാട്ടോ. അപ്പം നവ്യയെ വിളിച്ചെഴുന്നേൽപ്പിക്കുകയാണ് കനകദുർഗ. ഇത്രയും നേരം ആയില്ലേ, ഇതിപ്പോൾ വൈകിപ്പോയല്ലോ, നീ എന്തായാലും ചായ കുടിക്ക്, ഇതുവരെ മരുമകൻ എഴുന്നേറ്റില്ലേന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും നവ്യ ചെന്നിട്ട് പറയുകയാണ്, എഴുന്നേറ്റില്ലേന്നോ, കുറേ മണിക്കൂറായിട്ട് എഴുന്നേറ്റിരുന്ന് ഫോണിൽ കുത്തനെ ഞാൻ കണ്ടതാ. ഇപ്പം അമ്മേനെ കണ്ടപ്പോൾ എന്തെങ്കിലും എടാകൂടം ഉണ്ടാവോ, അല്ലെങ്കിൽ പേടിച്ചിട്ട് കിടന്നുറങ്ങണ പോലെ അഭിനയിക്കണാണെന്ന് പറയാണ് കേട്ടോ. അങ്ങനെ നവ്യ ഇപ്പം ഞാനൊരു കാര്യം കാണിച്ചു തരാം, ഇത്രയും നേരം എഴുന്നേറ്റിരുന്ന ആളാണ് ബോധമില്ലാത്തതുപോലെ അഭിനയിക്കുന്നത് പോലെ അമ്മയ്ക്ക് കാണിച്ചു തരാമെന്ന് പറഞ്ഞുകൊണ്ട് കനകദുർഗയുടെ മുന്നിൽ വെച്ചിട്ട് അഭിനോട് അഭി എഴുന്നേറ്റ്, അഭി എഴുന്നേൽക്കുന്നില്ലേ എന്നൊക്കെ ചോദിക്കുമ്പോഴത്തേക്കും അയ്യോ എനിക്ക് വയ്യടി, എനിക്ക് പനിയാണ്, ഞാൻ മരുന്ന് കഴിച്ച് കിടക്കുകയാണെന്നൊക്കെ വെറുതെ അഭിനയിക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും കനകദുർഗയുടെ അടുത്ത് നവ്യ മാറി എന്ന് പറയുകയാണ്, ഇത് വേറെ ഉഡായിപ്പാണമ്മേ. അപ്പോഴേക്കും കനക പറയുകയാണ്, എന്തായാലും മരുമകനൊരു ഷോക്ക് ട്രീറ്റ്മെൻറ്റ് കൊടുക്കാം, അവൻ്റെ സ്വഭാവമേ നമുക്കൊന്ന് മാറ്റിയെടുക്കാം, പിന്നെ നിന്നെ ചുറ്റി ചുറ്റി വരുന്നത് ഞാൻ കാണിച്ചു തരാമെന്ന് പറയാണ് കേട്ടോ. അപ്പോഴേക്കും നവ്യ പറയാണ്, ഇത് വല്ലതും നടക്കുമെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും കനക പറയുകയാണ്, നീ ധൈര്യമായിട്ടിരിക്കുന്നത്, നടന്നിരിക്കുന്നു പറയാണ് കേട്ടോ. അങ്ങനെ കനകയാണെങ്കിൽ നവ്യയും കൂട്ടിയിട്ട് അഭി എപ്പോഴും ചാർജിലിടുന്ന ഒരു സ്ഥലമുണ്ട് ഫോൺ, അവിടെ ചെല്ലുകയാണ്. എന്നിട്ട് ആ ചാർജറിൻ്റെ ഉള്ളിൽ എന്തൊക്കെയോ പണികൾ ചെയ്യുകയാണ്. എന്നിട്ട് നവ്യ ചോദിക്കുകയാണ്, അല്ല അമ്മേ ഇതെന്താണ് അമ്മ ഈ ചെയ്യുന്നത്? അപ്പോഴത്തേക്കും കനകദുർഗ പറയണം, മോളെ അഭി എന്തായാലും വന്ന് ചാർജ് കുത്തുമ്പോഴത്തേക്കും അവന് ഷോക്ക് അടിക്കും ചെറിയ രീതിയിൽ. അങ്ങനെ ഷോക്ക് അടിക്കുമ്പോൾ നീ എന്ത് ചെയ്യണം, നീ അവനെ തള്ളി നിലത്തോട്ടിടണം. പിന്നെ അവൻ്റെ സ്വഭാവം മാറിക്കോളും, പിന്നെ അവൻ നിന്നോട് ചുറ്റി ചുറ്റി വന്നോളും എന്നിങ്ങനെ പറയണം കേട്ടോ. ഇതൊക്കെ വല്ലതും നടക്കുമോ അമ്മേന്ന് ചോദിക്കുമ്പോഴത്തേക്കും നീ കണ്ടോ എന്നൊക്കെ പറയാണ്. ഒരു മുട്ടൻ വടിയൊക്കെ നവ്യ ഒപ്പിച്ച് വെച്ചിട്ടുമുണ്ട്. ആ സമയത്ത് അഭി വരുന്നു, പാട്ടൊക്കെ പാടിയാണ് അഭി വരുന്നത്. ഇപ്പം ഇവർ ഒളിച്ച് നിൽക്കുകയാണ് കേട്ടോ, ഇപ്പം കുത്തു ഇപ്പം കുത്തു എന്ന് വിചാരിച്ച്. അങ്ങനെ ചാർജറിൻ്റെ അടുത്ത് വരുന്നു. ചാർജർ കുത്താൻ വേണ്ടിയിട്ട് ഇങ്ങനെ എടുക്കുന്നതും അഭി ചിന്തിക്കുകയാണ്, ഓ 80% മുകളിൽ ചാർജ് ഉണ്ടല്ലോ, ഇനിയിപ്പോൾ എന്തായാലും തീരട്ടെ എന്നിട്ട് കുത്താന്ന് പറഞ്ഞുകൊണ്ട് അഭി തിരിച്ചു പോകും. അയ്യോ ഐഡിയൊക്കെ പൊട്ടിപ്പോയല്ലോ എന്ന് വിചാരിച്ചുകൊണ്ട് ഈ അമ്മയും മോളും വിചാരിക്കുകയാണ്, ആ ഇനി നമുക്ക് വേറെ ഏതെങ്കിലും രീതിയിൽ വേറെ വഴി നോക്കാം എന്നും പറഞ്ഞുകൊണ്ട് നവ്യയും നവ്യയുടെ അമ്മയും കൂടെ അങ്ങ് പോവുകയാണ് കേട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നയന വരികയാണ് ആ വഴി കൂടെ. ഫോണിൽ ചാർജില്ല, അപ്പോൾ ചാർജ് കുത്താൻ ഇതേ ചാർജർ തന്നെ കുത്തുകയാണ് നയന. ഇത് കുത്തിയതും നയനക്ക് ഷോക്ക് അടിക്കുക കേട്ടോ. അപ്പം നയനയാണെങ്കിൽ തലയിട്ട് ഇങ്ങനെ വാ വാ എന്നുള്ള രീതിയിൽ ഷോക്ക് അടിക്കുന്ന രീതിയിൽ ഇങ്ങനെ കാണിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഒരു സിനിമയിലൊക്കെ കണ്ടിട്ടില്ലേ ഇങ്ങനെ, അതുപോലെ.
ഇങ്ങനെ വാ വാ എന്നുള്ള ഒരു ഇതുപോലെ തല ഇങ്ങനെ ആട്ടുകയാണ്. അപ്പോൾ കാണുന്നവർക്ക് അങ്ങനെ തോന്നുള്ളൂ, അതാണ് ശരിക്കും ഷോക്ക് അടിക്കുകയാണ്. അപ്പോൾ ഇത് ആ വഴി പോകുന്ന ആദർശ് നോക്കുമ്പോൾ ആദർശിനെ വിളിക്കുന്നത് പോലെയാണ് ആദർശിന് തോന്നുന്നത്. അപ്പോൾ ആദർശ് വിചാരിക്കുകയാണ്, അല്ലേ ഇവളെന്തിനാണാവോ എന്നെ ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കണത്, എനിക്ക് ഇതുമാതിരി വിളിക്കണത് എന്താണാവോ എന്ന് പറഞ്ഞ് ആദർശ് അടുത്ത് ചെല്ലുമ്പോൾ ഷോക്ക് അടിച്ചാന്നുള്ളത് ആദർശിന് മനസ്സിലാവുകയാണ്. അങ്ങനെ ആദർശാണെങ്കിൽ അവിടെ ഇരുന്നൊരു വടി വെച്ച്, നേരത്തെ നവ്യ വെച്ച ആ ഒരു മുട്ടൻ വടി തന്നെയാണ്, ആ ഒരു വടി വെച്ചിട്ട് തട്ടി നമ്മുടെ നയനയെ നിലത്തോട്ട് ഇടുകയാണ് കേട്ടോ. എന്നിട്ട് ആദർശം നിലത്തേക്ക് വീഴുന്നുണ്ട്. നയനയുടെ മുകളിലേക്കാണ് ആദർശ് വീഴുന്നത്. അത് കഴിഞ്ഞ് ഇവർ കുറച്ച് നേരം കണ്ണും കണ്ണും ഇങ്ങനെ നോക്കി നിൽക്കുക കേട്ടോ. അപ്പോൾ ഇത് കണ്ട കനകദുർഗയും നവ്യയും ആദ്യം ഒന്ന് ഞെട്ടും നയനയ്ക്ക് ഇങ്ങനെ ഷോക്ക് അടിക്കുമ്പോൾ. പിന്നെ ഇങ്ങനെ സംഭവിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും നവ്യയും അതുപോലെ തന്നെ കനകദുർഗയും പറയണം, നമ്മൾ വേറെ ഒന്നും ചെയ്യാൻ ഉദ്ദേശിച്ചെങ്കിലും ഇപ്പം നടന്നിരിക്കുന്ന കാര്യം നല്ലതൊക്കെ തന്നെയാണ്, റൊമാൻസ് അവിടെ നടക്കട്ടെ, നമുക്ക് പോവാന്ന് പറഞ്ഞുകൊണ്ട് നവ്യയും അതുപോലെ തന്നെ കനകദുർഗയും അങ്ങ് പോവാണ്. അങ്ങനെ കുറച്ച് നേരം അവരിങ്ങനെ റൊമാൻറ്റിക്കായിട്ടൊക്കെ നോക്കി നിൽക്കും. അതിനുശേഷം വേഗം തന്നെ ആദർശ് നീ ഇങ്ങനെ വീണ് കിടന്നോ, എഴുന്നേറ്റ് പോകാൻ പറയണം. അപ്പോഴേക്കും നയന പറയണ, അതിന് ഞാനെന്ത് വീണു ആദർശേട്ടാ, ആദർശേട്ടനല്ലേ എൻ്റെ മേത്ത് വന്ന് വീണിരിക്കുന്നത്, ഞാൻ ഷോക്കടിച്ച് വീണതാ, എൻ്റെ മുകളിൽ ആദർശേട്ടൻ വന്ന് കിടക്കുകയാണ്, ആദർശേട്ടൻ ആദ്യം എഴുന്നേൽക്കുക, എന്നിട്ട് ഞാൻ എഴുന്നേറ്റോളാന്ന് പറയാണ്. അങ്ങനെ ആദർശ് എഴുന്നേൽക്കുന്നു, നയന എഴുന്നേൽക്കുന്നു. എന്നിട്ട് നയന വേറെ വഴിക്കും പോകുന്നുണ്ട്, ആദർശ് വേറെ വഴിക്കും പോകുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് വേറൊരു ട്വിസ്റ്റ് നടന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദർശ് നയനയെ തള്ളിയിടാനായിട്ട് ഉപയോഗിച്ച ആ മുട്ടൻ വടി ഉണ്ടല്ലോ, അത് വെച്ച് ആ നയനയെ തള്ളിക്കഴിഞ്ഞപ്പോൾ ഈ വടി തെറിച്ച് വീണത് നമ്മുടെ അബിയുടെ തലയിലോട്ടാണ്. അപ്പോൾ അബി വിചാരിക്കുകയാണ്, ഇതാരായിരിക്കും എൻ്റെ തലയിൽ ഇങ്ങനെ വന്ന് അടിച്ചത്, ഇതാരായിരിക്കും എന്നൊക്കെ ചുറ്റിനും നടന്ന് നോക്കുകയാണ്. ആ സമയത്താണ് നയന ആ വഴിക്ക് അങ്ങ് പോകുന്നത്. അപ്പം നയനയല്ല, നവ്യ ആ വഴിക്ക് പോകുന്നത്. അങ്ങനെ നവ്യയെ കാണുന്നതും അബി ചോദിക്കുകയാണ്, അല്ല നീയല്ലേ എൻ്റെ തലയ്ക്ക് അടിച്ചത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പോഴേക്കും നവ്യ പറയുകയാണ്, തലക്കടിക്കാനോ ഞാനോ, ഞാനേ മുട്ടൻ വടി വെച്ചിട്ടൊന്നും ആയിരിക്കില്ല നിങ്ങളുടെ തലക്കടിക്കണത്, എനിക്ക് അങ്ങനെ ഒരു തോന്നലുണ്ടെങ്കിലേ വെട്ടുകത്തി എടുത്തുകൊണ്ടുവന്ന് തല വെട്ടി പൊളിക്കുകയുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് നവ്യ അങ്ങ് കയറി പോകും കേട്ടോ. അങ്ങനെ അടുത്ത സീനിൽ കാണിക്കുന്നത് മുത്തശ്ശനും മുത്തശ്ശിയും ആദർശും എല്ലാവരും താഴെയുണ്ട് കേട്ടോ. അപ്പോൾ കുടുംബാംഗങ്ങളെല്ലാവരും ഉണ്ട്. ആ സമയം അങ്ങനെ ആദർശ് അനിയോട് പറയാണ്, അനി നിൻ്റെ പേരിലൊരു പുതിയ ബ്രാഞ്ച് ഓപ്പൺ ചെയ്തിട്ടുണ്ട്, നീ ആയിരിക്കുള്ളൂ അവിടുത്തെ MD. അപ്പം നീ എന്തായാലും ആ ഉത്തരവാദിത്വമൊക്കെ ചെയ്യാനായിട്ട് നിൽക്കണം, പഴയതുപോലെ കുട്ടിക്കളിയൊന്നും കാണിക്കരുതെന്ന് പറയാണ് കേട്ടോ. ഇത് കേട്ടതും എല്ലാവർക്കും സന്തോഷമാവുകയാണെങ്കിലും ജലജയ്ക്കും അതുപോലെ തന്നെ അഭിക്കും ഭയങ്കരമായിട്ട് ദേഷ്യം വരികയാണ്. ഇത് കേട്ട ജലജയാണെങ്കിൽ പെട്ടെന്ന് ചോദിക്കുകയാണ്, അപ്പം പിന്നെ നിങ്ങൾ ഇങ്ങനെയൊക്കെ കാണിച്ചാൽ എൻ്റെ മോൻ്റെ ഇവിടുത്തെ വില എന്താണെന്നുള്ളത് നിങ്ങൾ പറഞ്ഞതാ, ഇവിടുത്തെ കുട്ടി തന്നെയല്ലേ എൻ്റെ മോൻ, ഇവിടെയുള്ള എല്ലാ സ്വത്തും സമ്പാദ്യവും പദവിയും എല്ലാം ആദർശിനും അതുപോലെ തന്നെ അനിക്കും മാത്രം കൊടുത്തു കഴിഞ്ഞാൽ എൻ്റെ മോന് പിന്നെ എന്താണുള്ളതെന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പം ഞാനും എൻ്റെ മോനും അല്ലെങ്കിൽ ഇവിടുത്തെ പുറമ്പോക്കാണ്, ഞങ്ങൾക്ക് ഒരു അധികാരവും ഇല്ല ഈ വീട്ടിൽ എന്നൊക്കെ ഇങ്ങനെ ജലജ പറയുകയാണ്. ഈ സമയത്ത് നമ്മുടെ അനിയുടെ അമ്മ പറയുകയാണ്, നിങ്ങളിങ്ങനെയൊന്നും പറയരുത് ജലജ, അഭിനെ ഇവിടെ ആരൊഴിവാക്കിയെന്നാണ് പറയുന്നത്? എല്ലാ കാര്യത്തിലും അഭിനെ കൂടി ഇൻവോൾവ് ചെയ്യിച്ചിരുന്നു. അഭിക്കും ഇതുപോലെ തന്നെ ഒരു ബ്രാഞ്ച് ഓപ്പൺ ചെയ്ത് ആദർശ് കൊടുത്തതാണ്. പക്ഷെ അതൊന്നും ഒരു ഉത്തരവാദിത്വമില്ലാതെ നശിപ്പിച്ചത് അവനാണ്. അതിനുശേഷം ഇങ്ങനെയുള്ള വർത്തമാനങ്ങൾ പറയരുത്. ആദ്യം അനിയേക്കാളും മുൻപായിട്ട് അഭിക്ക് തന്നെയാണ് ഈ സ്ഥാനം കൊടുത്തിരുന്നത്. അതുകൊണ്ട് തന്നെ അവനത് കൃത്യമായിട്ട് പാലിക്കാത്തത് കൊണ്ടാണ് അവനെ ഇപ്പോൾ ഉത്തരവാദിത്തങ്ങളൊന്നും ഏൽപ്പിക്കാത്തതെന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ഇത് കേട്ടിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ജലജയും വീട്ടിലുള്ള മറ്റുള്ളവരൊക്കെ തമ്മിൽ വാക്കുതർക്കമാവാണ്. അപ്പം അനിയുടെ അമ്മ പിന്നെയും പറയാണ്, എൻ്റെ മോൻ ഉത്തരവാദിത്തം ഉള്ളത് കൊണ്ട് മാത്രമാണ് അവൻ ഇത് ഏൽപ്പിച്ചത്, അതിൽ നീ ഇങ്ങനെ അസൂയപ്പെട്ടിട്ട് ഒരു കാര്യമില്ല എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. അപ്പോഴേക്കും നവ്യ ഇങ്ങ് വരികയാണ്. നവ്യ പറയാണ്, ആ അതെന്തായാലും ചെറിയമ്മ പറഞ്ഞത് ശരി തന്നെയാണ്, ഒരു ഉത്തരവാദിത്വവും ഇല്ല ഇവിടെ. ഇവിടെ ഓരോരുത്തർക്കും പറ്റുന്ന രീതിയിലുള്ള ജോലിയാണ് ഓരോരുത്തർക്ക് കൊടുക്കാറുള്ളൂ. സ്വന്തം ഭാര്യയെ പോലും നല്ല രീതിയിൽ നോക്കാൻ അറിയാത്ത അഭിനെ എങ്ങനെയാണ് വലിയ വലിയ കാര്യങ്ങൾ ഏൽപ്പിക്കാന്ന് ചോദിക്കുകയാണ് കേട്ടോ. നവ്യ ഇങ്ങനെ ചോദിച്ചു അഭിക്ക് ദേഷ്യം വരികയാണ്. അഭി നവ്യയോട് പറയണത്, നീ മിണ്ടരുത്, നീ ഈ കാര്യത്തിൽ ഇടപെടാൻ നിൽക്കരുതെന്ന് പറയാണ്. അപ്പോഴേക്കും നവ്യ പറയാണ്, ആ ഇടപെടും എന്ന് പറയാണ് കേട്ടോ. അപ്പോഴത്തേക്കും നയന പറയുകയാണ്, ആ അതിൽ ചേച്ചി പറഞ്ഞതിൽ എന്താ തെറ്റ്? അഭി ചേച്ചിയുടെ കാര്യം പോലും കൃത്യമായിട്ട് നോക്കുന്നില്ല. അഭിക്ക് ഉത്തരവാദിത്വം ഇല്ലാത്തത് കൊണ്ടിട്ടല്ലേ എല്ലാ സ്ഥാനങ്ങളിൽ നിന്നും അഭിക്ക് ഇറങ്ങേണ്ടി വന്നത്, അത് തന്നെയാണ് കാരണം എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ആദർശം പറയാണ്, ആ നവ്യ പറഞ്ഞത് തന്നെയാണ് ശരി, ഒരു ഉത്തരവാദിത്തമുള്ള ഭർത്താവാണോ നീ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ നവ്യയ്ക്ക് സമാധാനമാണ്. അപ്പോൾ കനകദുർഗയാണെങ്കിൽ നവ്യയോട് പറയുകയാണ്, എടി മിണ്ടാതിരിക്കും മിണ്ടാതിരിക്കുന്നു പറഞ്ഞിട്ട് നവ്യയാണെങ്കിൽ സമ്മതിച്ചു കൊടുക്കുന്നില്ല. നവ്യ നല്ല രീതിക്ക് ഫയർ ചെയ്യാണ് ആ സമയത്ത്. അപ്പോൾ മുത്തശ്ശൻ പറയാണ്, ഇനി എന്തായാലും ഇപ്പോൾ ബ്രാഞ്ച് ഓപ്പൺ ഒന്നും ആക്കണ്ട, ഇനിയിപ്പോൾ ബ്രാഞ്ചൊന്നും ഓപ്പൺ ആക്കണ്ട, നല്ല എന്തെങ്കിലും ഒരു കാര്യം നടക്കുന്ന സമയത്ത് ഇതുപോലെ അപശകുനമായിട്ടൊരു വഴക്കുണ്ടായില്ലേ, അതുകൊണ്ട് ഇനിയിപ്പോൾ ഇപ്പോഴെങ്ങും ബ്രാഞ്ച് ഓപ്പൺ ആക്കുന്നില്ല, അവൻ്റെ സ്ഥാനം പദവി ഇന്ന് കൊടുക്കുകയും വേണ്ടാന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ഇത് കേട്ടതും ജലജയ്ക്ക് ഭയങ്കര സന്തോഷമാവാണ്. അതുപോലെ തന്നെ അനിയുടെ അമ്മയ്ക്കൊക്കെ വിഷമമാവാണ് കേട്ടോ. അതിന് നവ്യാണെങ്കിൽ പിന്നെയും ഏറ്റുപിടിച്ച് ഓരോന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് നയന വേഗം തന്നെ നവ്യയുടെ അടുത്തോട്ട് എന്നിട്ട് പറയാണ്, എൻ്റെ പൊന്നു ചേച്ചി, ചെറിയ പ്രശ്നത്തിനെ വലിയ പ്രശ്നമാക്കി മാറ്റാതിരിക്കുക, വേഗം വാ എൻ്റെ കൂടെ വാ എന്ന് പറഞ്ഞുകൊണ്ട് നവ്യയെ വിളിച്ചുകൊണ്ട് നയന പോവുകയാണ് കേട്ടോ. കൂട്ടത്തിൽ ആദർശം പോകുന്നുണ്ട്.